എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University FYUGPയുടെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും തുടർച്ചയായി കമൻ്റ് അയച്ച് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നതും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം. അതായത് യൂണിവേഴ്സിറ്റി വരും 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 എന്ന് പറഞ്ഞതിൻ്റെ അവസാന ദിവസം ഇന്നാണ്. അതായത് നിങ്ങൾക്ക് റിസൾട്ട് 30-ാം തീയതിക്കകം പ്രതീക്ഷിക്കാമെന്നാണ് യൂണിവേഴ്സിറ്റി പറഞ്ഞത്. ഇന്ന് 30-ാം തീയതി ആയിരിക്കുകയാണ്. ഇന്ന് റിസൾട്ട് വരാനുള്ള സാധ്യത വളരെയേറെയാണ്. അതുമാത്രമല്ല, ഒരു വിദ്യാർത്ഥി എനിക്കിന്ന് എന്താ വാട്സപ്പ് ഗ്രൂപ്പിലെ ഒരു വിദ്യാർത്ഥി എനിക്കിന്ന് പേഴ്സണലായിട്ടൊരു മെസ്സേജ് ഇട്ട് തന്നു. അവരുടെ അധ്യാപകർ ഗ്രൂപ്പിൽ ഇട്ട് കൊടുത്തതാണ്. ഒന്നാം സെമസ്റ്റർ പരീക്ഷാഫലം ഇന്ന് പ്രസിദ്ധീകരിക്കും, പ്രസ് മീറ്റ് പത്രസമ്മേളനം യൂണിവേഴ്സിറ്റി ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് വിളിക്കുമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ നമുക്ക് പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Calicut University FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ തുടർച്ചയായി കമൻ്റ് അയച്ച് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അതിന് കാരണമായിട്ട് വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു കാരണമാണ്, നമ്മൾ പല വീഡിയോയിലും പറഞ്ഞത് 30-ാം തീയതിക്കകം റിസൾട്ട് വരുമെന്നായിരുന്നു. 30-ാം തീയതി ഇന്നായിരിക്കുകയാണ്. നമ്മളല്ല അത് പറഞ്ഞത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്യുമ്പോൾ, നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ ഭവനെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഒരു മറുപടിയാണ് 30-ാം തീയതിക്കകം റിസൾട്ട് വരും, 30-ാം തീയതിക്കകം റിസൾട്ട് പുറത്ത് വരുമെന്നൊക്കെ നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ആ അറിയിപ്പ് പ്രകാരമാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്ന് കുറച്ച് നേരം മുമ്പ് ഒരു വിദ്യാർത്ഥി, എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഒരു വിദ്യാർത്ഥി എനിക്ക് എന്ത് ചെയ്തു, ഇന്ന് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടു. അതായത് അവരുടെ അധ്യാപകൻ ഒരു ഫോർവേഡ് മെസ്സേജാണ്. ഞാനിത് ഈ ന്യൂസ് എവിടുന്നാണ് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഫോർവേഡ് ചെയ്തതാണ്, അവരുടെ ക്ലാസ് ഗ്രൂപ്പിൽ അവരുടെ അധ്യാപകർ ഇട്ട് കൊടുത്തതാണ്. അപ്പം ഞാൻ വായിച്ച് നോക്കിയപ്പോൾ കണ്ടതാണ് Calicut University CUCSS FI Calicut University FYUGP 1st semester exam result ഇന്ന് പ്രസിദ്ധീകരിക്കും, പത്രസമ്മേളനം ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് സർവകലാശാല വിളിച്ചു ചേർക്കുമെന്ന് പറഞ്ഞു. ഇങ്ങനെയായിരുന്നു ആ വിദ്യാർത്ഥി അയച്ചെന്ന മെസ്സേജിലുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് റിസൾട്ട് വരുമോ എന്നുള്ള ചോദ്യത്തിന് വരാനുള്ള സാധ്യത വളരെയേറെയാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തതിൻ്റെ ഫലമായിട്ട് നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിരവധി വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിലെല്ലാം പറഞ്ഞ ഒറ്റൊരു കാര്യം മാത്രമാണ്, ഡിസംബർ 30-നകം റിസൾട്ട് വരാൻ വളരെയേറെ സാധ്യതയുണ്ടെന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. ഡിസംബർ 30-നകം റിസൾട്ട് വരുമെന്നാണ് നമ്മളോട് യൂണിവേഴ്സിറ്റി പറഞ്ഞത്. ഡിസംബർ 30-നകം റിസൾട്ട് വരുമെന്നാണ് യൂണിവേഴ്സിറ്റി നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ വീഡിയോകളൊക്കെ ചെയ്തിരിക്കുന്നത്. ഡിസംബർ 30 ഇന്നായിരിക്കുകയാണ്. ഇന്ന് ഇതുവരെയും ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ ടൈം വരെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല. പക്ഷേ എന്നാൽ വിദ്യാർത്ഥികൾക്ക് ഇനി അങ്ങോട്ട് വരുന്ന ടൈമിൽ റിസൾട്ട് പ്രതീക്ഷിക്കാം. അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ നോക്കാം. ഒന്നെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിൻ വഴിയും അല്ലെങ്കിൽ നിങ്ങളുടെ കെ-റീപ്പിൻ്റെ ലോഗിൻ വഴി, ഈ രണ്ട് ഏതെങ്കിലും ലോഗിൻ വഴിയായിരിക്കും നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ റിസൾട്ട് ഇന്ന് വരുമോ എന്നുള്ള ചോദ്യത്തിന് വിദ്യാർത്ഥികളോട് ഒറ്റ കാര്യമാണ് പറയുന്നത്, വരാൻ വളരെയേറെ സാധ്യതകൾ കൂടെയുള്ള ഒരു നിർണായകമായ ദിവസമാണിന്ന്. കാരണം യൂണിവേഴ്സിറ്റി ഡിസംബർ 30-നുള്ളിൽ നിന്നാണ് നമ്മളോട് കഴിഞ്ഞ ദിവസങ്ങൾ, കഴിഞ്ഞ ഒരു 10 ദിവസമായിട്ട് നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന ചോദ്യമാണ്. ഇപ്പോൾ ഉദാഹരണം നമ്മൾ എടുക്കുകയാണെങ്കിൽ എന്താണ്, കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളായ കണ്ണൂർ, കേരള, കാലിക്കറ്റ് MG university. അതിൽ കണ്ണൂർ, കേരള MG universities result പ്രസിദ്ധീകരിച്ചു. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ബാക്കിയുള്ള 3 യൂണിവേഴ്സിറ്റീസും ഒരു 10 ദിവസം മുമ്പേ, ഒരു ഇപ്പം നമ്മൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി കാര്യം ഡിസംബർ 19, കേരള യൂണിവേഴ്സിറ്റി ഡിസംബർ 20, അതുപോലെ തന്നെ MG university, Mahatma Gandhi university ഒരു ഡിസംബർ 20 22 കൂടിയൊക്കെ തന്നെ അവരും റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഒരു 10 ദിവസത്തോളം മുമ്പ് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, മറ്റ് സർവകലാശാലകൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു, മറ്റ് യൂണിവേഴ്സിറ്റികൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. എന്തുകൊണ്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രം ഇങ്ങനെ വൈകുന്നെന്നുള്ള ചോദ്യത്തിന് അത് നമ്മൾ യൂണിവേഴ്സിറ്റി കോൺടാക്ട് ചെയ്യുമ്പോൾ അവരിൽ നിന്ന് ആ കാര്യം നമുക്കൊരു കൃത്യമായ മറുപടി ലഭിക്കുന്നില്ല. പക്ഷേ എന്നാൽ പോലും റിസൾട്ട് ഡിസംബർ 30-നകം വരുമെന്നാണ് പറയുന്നത്. നമുക്ക് കാത്തിരിക്കാം എന്തായാലും റിസൾട്ട് വരുമോ ഇല്ലയോ എന്ന്. നിങ്ങൾക്ക് റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടനെ അറിയാനുള്ള പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Time for watching. Bye.